എൻ്റെ radio ninety one point two അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് അൻവർ ഹുസൈൻ.
നമസ്കാരം. വായിച്ച പുസ്തകത്തെക്കുറിച്ചുള്ള വരികൾ അൻവരികൾ എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും അതീവ ഹൃദ്യമായ സ്വാഗതം. ഇത്തവണ അവതരിപ്പിക്കുന്നത് ഒരു ഓർമ്മ പുസ്തകമാണ്. കേരളം നെഞ്ചേറ്റുന്ന ഒരു കലാകാരൻ്റെ, കഥാകാരൻ്റെ ഓർമ്മകൾ അദ്ദേഹത്തിൻ്റെ കഥാകാരനായ മകൻ ഓർത്തെടുക്കുകയാണ്. മകന്റെ കുറിപ്പുകൾ എന്നാണ് ഈ പുസ്തകത്തിനുള്ള തലക്കെട്ട്. മാതൃഭൂമി വാരികയിൽ ഖണ്ണശയായി എഴുതിയ ഈ കുറിപ്പുകൾ സമാഹരിച്ച് പുസ്തകമാക്കിയത് രണ്ടായിരത്തി ഇരുപതിൽ ഡി സി ആണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇതിൻ്റെ മറ്റൊരു എഡിഷൻ കൂടി ഇറങ്ങി. മലയാളത്തിൻ്റെ ഗന്ധർവൻ പി പത്മരാജൻ്റെ മകൻ അനന്തപത്മനാഭനാണ് ഈ കുറിപ്പുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരച്ഛനെക്കുറിച്ച്, അതും പ്രശസ്തിയിൽ നിന്നും പ്രശസ്തിയിലേക്ക് മരണശേഷവും കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരച്ഛനെക്കുറിച്ച് മകൻ എഴുതിയ വികാരനിർഭരമായ കുറിപ്പുകളാണ്. ഈ പുസ്തകത്തിൻ്റെ ആദ്യം സൂചിപ്പിക്കുന്നത് പോലെ സ്നേഹത്തിൻ്റെ ചങ്ങലകൾക്ക് എന്തു ബലമാണ് എന്ന് പത്മരാജൻ എന്ന കഥാകാരൻ കുറിച്ചിട്ടുണ്ട്. ബാല്യത്തിൽ ഞവരയ്ക്കൽ ദേവകിയമ്മ എന്ന തൻ്റെ മുത്തശ്ശിയിൽ നിന്നും പകർന്നു കിട്ടിയ കഥ പറച്ചിൽ മുതുകുളത്തെ പരിസര പ്രദേശങ്ങളിലെ സാധാരണ മനുഷ്യരുടെ കണ്ണീരും നോവും കിനാവുകളും സ്വപ്നങ്ങളുമൊക്കെ നെയ്തെടുത്ത അതിമനോഹരമായ ലോല പോലെയുള്ള സുന്ദരമായ പ്രണയകാവ്യങ്ങൾ ഉൾപ്പെടെയുള്ള കഥകളുടെ രാജകുമാരനായിരുന്നല്ലോ നമുക്കൊക്കെ പ്രിയങ്കരനായ പത്മരാജൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൻ്റെ ഒരു ജനുവരിയിലാണ് വെറും നാൽപ്പത്തി അഞ്ച് വയസ്സിൽ ആ പ്രിയപ്പെട്ട ഹൃദയം ആകാശത്തേക്ക് ഒരു നക്ഷത്രമായി മാറിയത്. അതിനുശേഷമായിരിക്കണം ഒരുപക്ഷെ മലയാളി ജയകൃഷ്ണനെയും ക്ലാരയെയും കൂടുതൽ സ്നേഹിച്ചത്. തൂവാനത്തുമ്പികൾ ഇന്ന് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സിനിമയാണ്. നിങ്ങൾ ഈ റേഡിയോ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കെ തന്നെ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് പത്മരാജനെ നെഞ്ചേറ്റിയ ഏതെങ്കിലും ഒരു മലയാളി തൂവാനത്തുമ്പികൾ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. അവരിലേക്ക് ജയകൃഷ്ണനും ക്ലാരയും പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നും ഞാൻ വിചാരിക്കുന്നു. മകന്റെ ഓർമ്മ കുറിപ്പുകൾ പല കാലത്തും അച്ഛനോടൊപ്പം നടന്ന ഓർമ്മ ചിത്രങ്ങളാണ്. ഏകദേശം പത്തൊൻപത് വർഷക്കാലം മാത്രമാണ് അച്ഛനെ പപ്പന് കൂട്ടിന് കിട്ടിയത്. ആ കാലത്ത് എത്രയോ സിനിമക്കാർ, കേരളത്തിൽ അറിയപ്പെടുന്ന കലാകാരന്മാർ, അവരൊക്കെ ഞവരക്കൽ തറവാട്ടിലെത്തുകയും പലപ്പോഴും അനന്തപത്മനാഭൻ ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തുകയും ഒക്കെ ചെയ്തു. അതിൻ്റെയൊക്കെ ഓർമ്മകൾക്കൊപ്പം പത്മരാജൻ എന്ന മനുഷ്യനെ കൂടിയാണ് പപ്പൻ ഈ പുസ്തകത്തിലൂടെ അവതരിപ്പിക്കുന്നത്.
ആ അച്ഛൻ മകന് പകർന്നു നൽകിയ പാഠങ്ങൾ, അത് പല തരത്തിലുള്ള പാഠങ്ങളാണ്. മനുഷ്യരോട് പെരുമാറേണ്ടതെങ്ങനെ, പ്രകൃതിയോട് പെരുമാറേണ്ടതെങ്ങനെ, ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടതെങ്ങനെ തുടങ്ങിയ കുറേയധികം പാഠങ്ങൾ. ഉദാഹരണത്തിന് ഒരു ആനയെ കണ്ടപ്പോൾ ആ ആനയെ ഒന്ന് ബഹുമാനിക്കണം എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ കുട്ടിയായ അനന്തപത്മനാഭൻ ചോദിച്ചു, എന്തിനാണ് അച്ഛാ? അപ്പോൾ പറഞ്ഞത്, ആ ആനയെ നമ്മൾ മെരുക്കി, മനുഷ്യർ മെരുക്കി നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നു. അവൻ്റെ തടിമിടുക്കും അവൻ്റെ തലയെടുപ്പും അവൻ്റെ ചെവിയാട്ടവും ഒക്കെ നമുക്കായി അവൻ്റെ വാലുൾപ്പെടെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ നന്ദി നമ്മൾ കാട്ടണ്ടേ എന്നാണ്. ഇങ്ങനെ ഓരോ തരത്തിൽ ഓരോ തലത്തിൽ അച്ഛൻ മകർന്ന് മകന് പകർന്നു നൽകിയ പാഠങ്ങളാണ് ഈ പുസ്തകത്തിലുടനീളമുള്ളത്. ഇരുപത്തിയഞ്ച് കുറിപ്പുകളിലാണ് ഇത് മുമ്പോട്ട് പോകുന്നത്. ഏതാണ്ട് പതിനാറ് വർഷക്കാലമാണ് മലയാള സിനിമയിൽ പി പത്മരാജൻ എന്ന പേര് എക്കാലവും അനശ്വരമാകത്തക്കവണ്ണം കൊത്തിവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഞാൻ ഗന്ധർവനോടുകൂടിയാണ് പത്മരാജൻ ഒരു ഗന്ധർവനായി ഈ ഭൂമി ലോകത്ത് നിന്നും വിട പറഞ്ഞത്. തൊട്ടുമുമ്പ് എഴുതിയ നോവലുകൾ മലയാള നോവലുകളുടെ കാൽപ്പനിക സൗന്ദര്യത്തിൻ്റെ അങ്ങേയറ്റമായി വിവക്ഷിക്കപ്പെടുന്നു. നോവലിസ്റ്റും കഥാകാരനും തിരക്കഥാകൃത്തും സംവിധായകനുമൊക്കെയായ പത്മരാജന്റെ ക്ഷോഭവും സ്നേഹവും ഇഷ്ടവും തൻ്റെ അമ്മയോടുള്ള നിതാന്തമായ പ്രണയവും മുത്തശ്ശിയിൽ നിന്നും ഉപ്പായി പകർന്നു കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ സ്നേഹത്തിൻ്റെ രുചിയും ഒക്കെ ചേർന്ന് ഈ പുസ്തകം സൗഹൃദത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും കരുണയുടെയും ഒക്കെ പരിമളങ്ങൾ പരത്തുന്നുണ്ട്. ഇതിൻ്റെ പത്തൊമ്പതാമത്തെ അധ്യായം കരുനാഗപ്പള്ളിയിൽ നിന്ന് പറയുമ്പോൾ, തഴവയുടെ സമീപപ്രദേശത്ത് നിന്ന് പറയുമ്പോൾ സവിശേഷമായ ശ്രദ്ധയാകർഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ ഒരു ഉച്ചകാലം Kollam K S R T C bus സ്റ്റാൻഡിലെ ഡ്രൈവറായ ചിത്തിരപ്പണിക്കർ ഒരു തോർത്തും മുഷിഞ്ഞ കാക്കി വസ്ത്രവുമായി K S R T C ക്യാൻറ്റീനിലിരുന്ന് വിയർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ എതിരായി ഒരു താടിക്കാരനിരിക്കുന്നു. ആ താടിക്കാരൻ മെല്ലെ ചിത്തിരപ്പണിക്കരെ സൂക്ഷിച്ചു നോക്കുന്നു. തിരികെ പണിക്കരും നോക്കി, ഒന്നും പിടികിട്ടിയില്ല. കുറെ കഴിഞ്ഞ് ആ മനുഷ്യൻ ചിത്തിരപ്പണിക്കരോട് ചോദിക്കുന്നു, ചിത്തിരയല്ലയോടാ? പെട്ടെന്ന് അദ്ദേഹം ഒന്ന് ഞെട്ടി. ഇത്ര ആധികാരികമായി തന്നെ വിളിക്കുന്നത് ആരാണ്? വീണ്ടും വീണ്ടും നോക്കി, എടാ ഞാൻ രാജനാണ്. അന്ന് അറിയപ്പെട്ടു തുടങ്ങിയ പി പത്മരാജൻ എന്ന സിനിമക്കാരൻ തൻ്റെ സതീർത്ഥിനെ തിരിച്ചറിയുകയാണ്. രണ്ടുപേരും ചേർന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നീട് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഗൃഹസന്ദർശനമൊക്കെ നടത്തി. അങ്ങനെ ആ സുഹൃത്ത് ബന്ധം വലുതായി. ആ ബന്ധത്തിൻ്റെ ഒരു അധ്യായം സൗഹൃദത്തിൻ്റെ പരിമളം പരത്തിക്കൊണ്ട് ഈ പുസ്തകത്തിലുണ്ട്. സ്നേഹത്തിൻ്റെ ചിത്തിരപ്പൂവുകൾ എന്നാണ് ആ അധ്യായത്തിന് പപ്പൻ കൊടുത്ത തലക്കെട്ട്. തുടർന്ന് ആ രണ്ട് കുടുംബങ്ങളും പഴയകാല ഓർമ്മകളൊക്കെ നെയ്തു മുമ്പോട്ട് പോയി. ചിത്തിരപ്പണിക്കരുടെ ബാല്യകാലത്തിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട് മുതുകുളത്തുള്ള അമ്മാവിനോടൊപ്പം അദ്ദേഹം അവിടെയാണ് സ്കൂൾ വിദ്യാഭ്യാസം ചെലവഴിച്ചത്. അപ്പോൾ കിട്ടിയ സൗഹൃദമായിരുന്നു രാജൻ.
പത്മരാജൻ. പിന്നീട് ആ രാജൻ വളർന്ന് പത്മരാജനാവുകയും മലയാളത്തിന്റെ കഥാലോകം കീഴടക്കുകയും അഭ്രപാളികളിലേക്ക് ഒരിടത്തൊരു ഫയൽവാനെയും പിന്നെ ഗന്ധർവൻ വരെയുള്ള ഒരുപാട് ചിത്രങ്ങളിലൂടെ മലയാളിയുടെ മനസ്സിലേക്ക് ഇടം കയറുകയും ചെയ്തതൊന്നും കെ എസ് ആർ ടി സിയിലെ വാഹനത്തിന്റെ വളയം പിടിക്കുന്നതിനിടയിൽ ഒരുപക്ഷെ ചിത്തിരപ്പണിക്കർ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഒടുവിൽ മോഹൻലാൽ ചികിത്സയ്ക്കായി തിരുവനന്തപുരത്ത് കിടക്കുമ്പോൾ അവിടേക്ക് കൊണ്ടുപോകാനായി ഒരു വെള്ളമുണ്ട് കൊണ്ടുപോവുകയും എന്നാൽ അത് ഈ സമയത്ത് കൊടുക്കുന്നത് ശരിയല്ല എന്ന വിശ്വാസത്തിന്റെ വെളിച്ചത്തിൽ അത് കൂട്ടുകാരന് സമ്മാനിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി മാസത്തിൽ ഒരു ദിവസം അദ്ദേഹം ആ വെള്ളമുണ്ട് കഴുകിയപ്പോൾ ആ മുണ്ട് കീറിപ്പോയി. കീറിപ്പോയ മുണ്ടിൽ വല്ലാത്ത അശുഭ ലക്ഷണം കണ്ട ചിത്തിരപ്പണിക്കർ വീട്ടിൽ പറയുകയും ചെയ്തു, എന്തോ അശുഭമാണല്ലോ, ഈ വെള്ളമുണ്ട് കീറിയല്ലോ. അന്നത്തെ ദിവസം ആകാശവാണിയിൽ നിന്നും അനൗൺസ്മെന്റ് വന്നു. പ്രശസ്ത സംവിധായകനും തിരക്കഥാകൃത്തും ചെറുകഥാകൃത്തുമായ പി പത്മരാജൻ അന്തരിച്ചു. മുപ്പത്തിനാല് വർഷങ്ങൾ കടന്നുപോയി. ജീവിച്ചിരുന്ന പത്മരാജനേക്കാൾ മലയാളിക്കേറെ പ്രിയങ്കരനായി മാറിയെന്ന് തോന്നുന്നു മരണശേഷമുള്ള പത്മരാജൻ. അദ്ദേഹത്തിൻ്റെ നൂറ്റി നാൽപ്പത് കഥകൾ സമ്പൂർണമായി സമാഹരിക്കപ്പെട്ടു. വളരെയധികം ആളുകൾ വായിച്ചു. നിരവധി കഥകളിലൂടെ ആളുകൾ കടന്നുപോയി. അദ്ദേഹത്തിൻ്റെ കഥകളിലൂടെയും സിനിമകളിലൂടെയും നിരവധി ഗവേഷണ പ്രബന്ധങ്ങൾ രചിക്കപ്പെട്ടു. അവയുടെ പ്രത്യേകതകൾ, അവയുടെ പ്രാധാന്യം, ഓരോ ഫ്രെയിമും ഓരോ ഷോട്ടും പത്മരാജൻ എന്ന് പറയുന്ന ആ കലാകാരൻ എടുത്തത് എങ്ങനെയെന്ന അന്വേഷണം, അത് പുതിയ സിനിമാ പിടുത്തക്കാർക്കുള്ള ഒരു പാഠപുസ്തകമാക്കണം എന്ന് പറഞ്ഞ നിരവധി ആളുകൾ. ഓരോ കഥാപാത്രങ്ങളെയും ഓരോ നടന്മാരുടെയും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ വീണ്ടും വീണ്ടും നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളും മൂന്നാം പക്കവും ഫയൽമാനും ഗന്ധർവനുമൊക്കെയായി നമ്മുടെ മനസ്സിൽ എന്നും നിറകൊള്ളുന്നു പി പത്മരാജൻ. അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് പല തലങ്ങളിലുമുള്ള കാര്യങ്ങൾ ഇതിൽ പറയുന്നതെല്ലാം ഈ പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് സംഗ്രഹിക്കാനാവില്ല. പക്ഷേ പത്മരാജനെ ഇഷ്ടപ്പെടുന്നവർ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. ഈ പുസ്തകത്തിലൂടെ നമുക്ക് പത്മരാജൻ എന്ന പിതാവിനെയും സുഹൃത്തിനെയും സംവിധായകനെയും കലാകാരനെയും കഥാകാരനെയും നാട്ടുകാരനെയും ഒക്കെ കണ്ടുമുട്ടാൻ കഴിയും എന്നുള്ളതാണ്. അങ്ങനെ ഈ പുസ്തകം നമ്മുടെ ഓർമ്മകളിൽ എപ്പോഴും ജ്വലിച്ചു നിൽക്കുന്ന സ്നേഹത്തിൻ്റെ ചിത്തിരപ്പൂവുകൾ ചാർത്തുന്ന ഒരു പുസ്തകമാണ്. വളരെ ആഹ്ലാദത്തോടുകൂടി ഈ പുസ്തകം നിങ്ങൾക്കായി ഞാൻ ശുപാർശ ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിച്ചത് അൻവർ ഹുസൈൻ.